ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള mammookkaയുടെ സിനിമ അപ്ഡേഷനുകളൊന്നും ഇല്ല. കാരണം നമ്മൾ mammookkaയുടെ സിനിമ അപ്ഡേഷന് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. ഒരുപാട് പുതിയ സിനിമകൾ വരുന്നു എന്നല്ലാതെ mammookkaയുടേതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് കളങ്കാവൽ. ഈ സിനിമയുടെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ഈ സിനിമയുടെ ഒരു ട്രെയിലർ, അതിൻ്റെ ഒരു റിലീസിങ് ഉടനുണ്ടാവും. ഓഗസ്റ്റിൽ സിനിമ റിലീസിനെത്തും എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു ചെറിയൊരു അപ്ഡേഷൻ. കുറച്ച് നാൾക്ക് മുമ്പ് ഈ അശ്വമേധം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കരമനയുടെ മകൻ സുധീർ കരമന, ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാനിപ്പോൾ കണ്ടു. അതായത് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു ഇൻ്റർവ്യൂ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. കാരണം മലയാളത്തിൽ mammookka കൊണ്ടുവന്നിരിക്കുന്ന പുതിയ പുതിയ പ്രതിഭകൾ, അല്ലെങ്കിൽ സംവിധായകരായിക്കോട്ടെ, നടന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു പല മേഖലയിൽ നിന്നുള്ളവരായിക്കോട്ടെ, അദ്ദേഹം മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ളതുപോലെ മലയാള സിനിമയിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ പോലും ഒരു നടനും ചെയ്തിട്ടില്ല എന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു സത്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് നടന്മാർ, ഒരുപാട് ഡയറക്ടേഴ്സ്, ഒരുപാട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം mammookkaയെക്കുറിച്ച് പറയുന്ന ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കാണുകയും നമ്മളതിനെക്കുറിച്ചിട്ടൊക്കെ റിയാക്ഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുധീർ കരമന നമ്മുടെ mammookkaയെക്കുറിച്ച് പറയുന്ന ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണുക. കുറച്ച് പഴയ വീഡിയോ ആണ്.
ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത് തന്നെ എന്നെ സിനിമയിൽ, മലയാള സിനിമയിൽ സജീവമാക്കാൻ ഏറ്റവും മുൻകൈ എടുത്തിട്ടുള്ളത് മഹാനടനായ ശ്രീ mammootty, mammookka തന്നെയാണ്. അദ്ദേഹമാണ് ഒരുപാട് നല്ല വേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ എന്നെന്നല്ല ഒരുപാട് മലയാളത്തിലെ ഇന്നത്തെ നടന്മാർ ഒരുപാട് പേരെ മുന്നോട്ട് കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നത് mammookka തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല.
നടന്മാരെ മാത്രമല്ലല്ലോ, നവാഗതരായ സംവിധായകർക്ക് ഇത്രത്തോളം അവസരങ്ങൾ നൽകുന്ന മറ്റൊരു നടനില്ല എന്ന് തന്നെ പറയാം.
ഒരുപാട് ടെക്നീഷ്യൻസ്, സംവിധായകരെയും ഇല്ല. പിന്നെ നമുക്ക് ഒരു നടൻ എന്നുള്ളതിൽ ഞാൻ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. കാരണം ഇനിയും ചരിത്രങ്ങൾ സൃഷ്ടിക്കും എന്നുള്ള പ്രതീക്ഷയോടെ നമ്മൾ നിൽക്കുന്ന ഒരു അതുല്യ പ്രതിഭയാണ് അദ്ദേഹം. വ്യക്തിപരമായി തന്നെ നമുക്കൊരു ലൊക്കേഷനിലൊക്കെ അദ്ദേഹം ഉണ്ടെങ്കിൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എന്തുമാത്രം കെയറിങ് ആണ്. നമ്മൾ ഓരോ കാര്യത്തിലും, ആരോഗ്യപരമായ കാര്യത്തിലായാലും നമ്മളുടെ വേഷവിധാരണത്തിലായാലും നമ്മളുടെ മേക്കപ്പിലായാലും കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്നതിലായാലും, ഞാൻ ഇന്നും ഓർക്കുന്നു ശ്രീ ബാബു ജനാർദ്ദനൻ സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട്, ബോംബെ മാർച്ച് 12. അതിൽ സനാതനൻ എന്ന് ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുന്നതായിട്ടുണ്ട്. അദ്ദേഹം തെലുങ്കാണ്, തെലുങ്കാനയിൽ ആ ഭാഗത്താണ്. അപ്പം എൻ്റെ അടുത്ത് വിളിച്ച് ക്ലാരിഫൈ ചെയ്ത് ക്ലിയർ, സനാതനൻ എന്ന് പറയരുത്, അത് മലയാളത്തിലാകാം, സനാതനൻ. അപ്പം ഞാൻ ആലോചിക്കുന്നത് പലപ്പോഴും അദ്ദേഹത്തിനെ സിനിമയിൽ കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഓരോരോ ഡയലോഗ് റെൻഡറിങ് കേൾക്കുമ്പോൾ മലയാളത്തിൽ ഇത്രയും രസകരമായി ഡബ് ചെയ്യുന്ന, ഇത്രയും രസകരമായി ഒരു മോഡുലേഷൻ കീപ്പ് ചെയ്യുന്ന, കൺട്രോൾഡ് മോഡുലേഷൻ is great.
ഡിക്ഷൻസ് അതിനുമുപരി പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, പ്രതിഭയുടെ ധാരാളിത്തമുള്ള ഒരുപാട് ആളുകൾ നമുക്ക് നമ്മുടെ ലോകത്തിലുണ്ടായിട്ടുണ്ട്. വാൻഗോഗ് മുതൽ ഒരുപാട് പേർ.
പക്ഷെ ഒരേ സമയം ഒരു അതുല്യ അസാമാന്യ പ്രതിഭയായിരിക്കുകയും അതേസമയം തന്നെ സ്വജീവിതത്തിലെ കൃത്യതകൾ കൊണ്ട് സമൂഹത്തിനൊരു റോൾ മോഡലാവാൻ കഴിയുകയും ചെയ്യുന്നത് വളരെ അപൂർവം ആളുകളാണല്ലോ.
കൃത്യത, ഡിസിപ്ലിൻഡ്, എ Disciplined actor
actor മാത്രമല്ല, ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നിലപാടുകളിൽ, സമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒക്കെ തന്നെ അദ്ദേഹം ഒരു റോൾ മോഡലാണ് സമൂഹം.
ആണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടുന്ന റെസ്പെക്റ്റിൻ്റെ ഏറ്റവും വലിയ കാര്യവും.
ഏത് തലമുറയിലുള്ളവർക്കും അനുകരണീയമായ ജീവിത മാതൃകയുള്ള ഒരു മഹാപ്രതിഭയാണ് അദ്ദേഹം.
അതെ അതെ അതെ. വളരെ കൊച്ചിലെ മുതൽ തന്നെ അദ്ദേഹത്തിനോടൊപ്പം സംസാരിക്കാനും ഇടപഴകാനുള്ള അവസരം ഈ മറ്റൊരാൾ എന്ന് പറയുന്ന സിനിമ, അച്ഛനോടൊപ്പം ഞാൻ അക്കാലത്ത് വണ്ടി ഓടിച്ച് കാർ ഓടിക്കുമായിരുന്നു. വളരെ ചെറുപ്പത്തിലായിരുന്നു. കെ ജി ജോർജ് അങ്കിളിൻ്റെ ആ ലൊക്കേഷനിൽ ഞാനിന്ന് സിനിമയിൽ വരുന്നതിൻ്റെ ഒരു കാരണവും മറ്റൊരാൾ എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരുന്നു. ആ സിനിമ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയ പ്രചോദനം അന്ന് mammookka അതിലുണ്ട്. mammookka അതിനകത്ത് ചെയ്യുന്ന വേഷങ്ങൾ, അച്ഛൻ മമ്മൂക്കയെക്കുറിച്ച് തിരിച്ചു പോകുമ്പോൾ വണ്ടിയിലിരുന്ന് പറയുന്നത്, ഇതെല്ലാമാണ് എൻ്റെ മനസ്സിലുള്ള മധുരമായ ഓർമ്മകളെന്ന് പറയുന്നത്. ആ ബഹുമാനം ഇന്നും ഞാൻ അദ്ദേഹത്തിനോട് കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. Is really great.
Yes, is really great Mammukka. ഇത് ഓരോ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കയുടെ ആരാധകർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിന് ഓട്ടോമാറ്റിക്കലി വലിയൊരു സന്തോഷം തന്നെ. കാരണം ഇത് ഒരാളൊന്നുമല്ല, മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഇപ്പോഴത്തെ ഒരു തലമുറ, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എടുത്തു നോക്കിയാലും മമ്മൂക്കായെ റോൾ മോഡലാക്കുന്ന ആളുകൾ തന്നെയാണ് സിനിമാ മേഖലയിലും അല്ലെങ്കിൽ ഓരോരുത്തരുടെ വ്യക്തി ജീവിതത്തിലും ഉള്ളത്. അത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. കാരണം മലയാളത്തിൻ്റെ ഒരു വരദാനമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. മമ്മൂക്കയെ കുറിച്ചിട്ട് എത്ര തന്നെ പറഞ്ഞാലും അത് മതി വരില്ല എന്നുള്ളതാണ്. മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി അത് മേളിലേക്ക് പോകും എന്ന് വിചാരിച്ച് ഇവിടെയുള്ള മറ്റ് നടന്മാർ മോശക്കാരാണെന്നോ അവർക്ക് അഭിനയിക്കാൻ കഴിവില്ലാത്തവരാണെന്നോ എന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് എനിക്കൊരു റിയാക്ഷൻ ചെയ്യണം എന്ന് തോന്നി. എൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ സ്നേഹിക്കുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പോസിറ്റീവ് കമൻറ്റുകൾ ഇതിനകത്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.